ഇന്ത്യയിൽ എന്ന് തിരഞ്ഞെടുപ്പ് നടന്നാലും അന്നു മുതൽ തന്നെ ആദ്യം വാഗ്ദാനങ്ങൾ നൽകുകയും പിന്നീടത് മറക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ MADHYAPRADESH ഇലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും അധികാരത്തിലേറിയ കോൺഗ്രസ് സർക്കാർ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. MADHYAPRADESH ഇനു പിന്നാലെ ഛത്തീസ്ഗഡിലെയും കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാൻ പോവുകയാണ് അധികാരത്തിലേറിയ കോൺഗ്രസ് സർക്കാർ. MADHYAPRADESH മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം കമൽനാഥ് ആദ്യമായി കൈക്കൊണ്ട നടപടി കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക എന്നതായിരുന്നു. അധികാരമേറ്റ് 2 മണിക്കൂറിനുള്ളിലാണ് കമൽനാഥ് തീരുമാനത്തിൽ ഒപ്പിട്ടത്. സഹകരണ ബാങ്കുകളിലെ 2 ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടങ്ങൾ മാർച്ച് 31-ന് മുൻപ് എഴുതിത്തള്ളുന്ന തീരുമാനമാണ് മുഖ്യമന്ത്രി കൈക്കൊണ്ടത്. ഛത്തീസ്ഗഡിലെ കാർഷിക കടങ്ങൾ 10 ദിവസത്തിനകം എഴുതിത്തള്ളുമെന്നാണ് അധികാരമേറ്റതിനു പിന്നാലെ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ അറിയിച്ചത്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ താങ്ങുവില ക്വിന്റലിന് 1700-ൽ നിന്ന് 2500 രൂപയായി ഉയർത്താൻ തീരുമാനിച്ചതായും ഭൂപേഷ് വ്യക്തമാക്കി. 16 ലക്ഷം വരെയുള്ള കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. BJP ഭരണത്തിൽ കർഷകർ തീർത്തും അസംതൃപ്തരായിരുന്നു. ഇത് മുതലെടുത്താണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയതും. മോദി 3.5 ലക്ഷം കോടി രൂപയുടെ കടങ്ങൾ എഴുതി തള്ളിയിരുന്നുവെങ്കിലും കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്തിരുന്നില്ല എന്ന് കണക്കുകൾ നിരത്തി രാഹുൽ ഗാന്ധി വിമർശിച്ചിരുന്നു. അധികാരത്തിലേറിയ ഉടൻ തന്നെ തന്റെ വാക്ക് നിറവേറ്റിയ MADHYAPRADESH മുഖ്യമന്ത്രിയെയും രാഹുൽ ഗാന്ധി അഭിനന്ദിച്ചു. ഒന്ന് പൂർത്തിയായി അടുത്തത് വരാനിരിക്കുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ട്വീറ്റ്. ആ ട്വീറ്റിലെ വാക്കുകൾ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. News desk, Public Kerala.